ഇത് ഞങ്ങളുടെ വീട്ടിൽ തേങ്ങയാളെ ഇത് എനിക്ക് റോട്ടീന്ന് കിട്ടിയ തേങ്ങയാ അതൊന്നും പറഞ്ഞാ പറ്റില്ല ഞങ്ങൾ കഷ്ടപ്പെട്ട് വളർത്തി തെങ്ങെന്ന് വീണ തേങ്ങ ഞങ്ങളുടെ വീട്ടിൽ തേങ്ങ അത് റോട്ടി വീണ വിചാരിച്ച കണ്ണി കൊണ്ടോരൊക്കെ എടുത്തു കൊണ്ടുപോവാ ഒരു വയസ്സായ സ്ത്രീയല്ലേ ഒരു തേങ്ങയല്ലേ അതവിടെ കൊടുത്തൂടെ ആ മമ്മുടെ മുഖം നോക്കിയേ പാവം തോന്നില്ലേ നിനക്ക് ഇത് പൊട്ടിമുളച്ചുണ്ടായതൊന്നല്ല വളമൊക്കെ ഇട്ട് കഷ്ടപ്പെട്ട് വളർത്തിണ്ടാക്കിയതാ നിങ്ങള് തരീന്റെ പൈസ എത്ര തേങ്ങയുടെ പൈസ പറഞ്ഞേ അമ്പത് ഇന്നാ പിടിച്ച നിങ്ങളുടെ പൈസ ശരി ശരി മോളെ അല്ല എങ്ങട്ടാ ആ തേങ്ങയുടെ പൈസ കൊടുത്തതേ ഞാനാ എനിക്കുള്ളതാ അയ്യ ഫ്രീ കിട്ട എന്തുളൂ